Good morning traders. Traders അരീനയുടെ പ്രീ മാർക്കറ്റ് റിപ്പോർട്ടിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങളോടൊപ്പം ഞാൻ റഷീദ് തായലാർ. ഇന്ന് ഏപ്രിൽ രണ്ടാം തീയതി ചൊവ്വാഴ്ച നമ്മുടെ ഫിൻ നിഫ്റ്റിയുടെ എക്സ്പയറി ദിവസമാണ്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. എല്ലാവർക്കും സുഖമല്ലേ? എന്തൊക്കെയാണ് ഈ വീഡിയോയിൽ ആഡ് ചെയ്യേണ്ടതെന്നുള്ളത് നിങ്ങളൊന്ന് താഴെ കമൻറ്റ് ചെയ്യണം. എന്തൊക്കെ സെഗ്മെൻറ്റ്സ് കുറേയൊക്കെ ഞാൻ മോഡിഫൈ ഓരോ ദിവസവും മോഡിഫൈ ചെയ്ത് നിങ്ങൾ പറയുന്നതിനനുസരിച്ച് മാറ്റം വരുത്തുന്നുണ്ട് തീർച്ചയായിട്ടും. അതേപോലെ ആദ്യമായിട്ട് ചാനൽ സന്ദർശിക്കുന്നവരൊക്കെ ഇതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രദ്ധിക്കണം. നിങ്ങളുടെ സപ്പോർട്ടാണ് വിജയം. അപ്പോൾ എന്തായാലും ഞാൻ ഈ ഡാറ്റയൊക്കെ എല്ലാ ദിവസവും പരിശോധിക്കുന്നതാണ്. ആ ഡാറ്റ നിങ്ങൾക്കായിട്ട് ഷെയർ ചെയ്യാം എന്ന് കരുതിയാണ് ഇങ്ങനെ ഒരു സംഭവം സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. പോസ്റ്റ് മാർക്കറ്റ് ഡാറ്റയിലായാലും ഒരു ദിവസം ഒരു ട്രേഡർ നോക്കി മനസ്സിലാക്കി വെച്ചിരിക്കേണ്ട ഡാറ്റകളാണ് നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നത്. സോ എന്തൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ എന്ന് നോക്കാം. അപ്പോൾ ഇന്ന് നിങ്ങളോട് പറയാനുള്ള ഒരു മെസ്സേജ് എന്താണെന്ന് പറഞ്ഞാൽ, നമുക്കെല്ലാവർക്കും കുന്നിൻ്റെ മുകളിൽ ആ ഒരു തണുപ്പും അല്ലെങ്കിൽ വലിയ ഹിമാലയാസിൻ്റെയൊക്കെ ടോപ്പിൽ പോകാനൊക്കെ നമുക്കിഷ്ടമാണ്. പക്ഷേ അത് ക്ലൈംബ് ചെയ്യുന്ന ആ ടഫസ്റ്റ് പാർട്ട് എന്ന് പറയുന്നത് ആ മലമുകളിലേക്ക് കയറിപ്പോകുന്ന ഒരവസ്ഥയാണ്. അത് കുറച്ചധികം ബുദ്ധിമുട്ടാണ്. പക്ഷെ ഏറ്റവും കൂടുതൽ ആസ്വദിക്കാനും പഠിക്കാനും സാധിക്കുന്നത് ആ മലമുകളിലേക്ക് കയറിപ്പോകുന്ന സമയത്താണ്. അത് കയറി സക്സസ്ഫുള്ളായിട്ട് അത് കയറി മുകളിലെത്തിയ ആൾക്കാരുടെ ഫോട്ടോസും വീഡിയോസും ഒക്കെയാണ് നമ്മൾ കാണാറുള്ളത് അല്ലേ? അപ്പോൾ ഏറ്റവും ടോപ്പിൽ നിന്ന് അവരിങ്ങനെ കൈയൊക്കെ വീശി കാണിക്കുമ്പോൾ നമ്മൾ കരുതും ഭയങ്കര സംഭവമാണെന്ന്. പക്ഷെ അവർ അത്രയും കഷ്ടപ്പെട്ടിട്ടായിരിക്കും അവിടെ വരെ കയറി എത്തിയിട്ടുണ്ടാവുക. സോ ഈ ഒരു സ്റ്റേജ്, ഈ ഒരു സംഭവം തന്നെയാണ് നമ്മുടെ ട്രേഡിങ്ങിലും ഒട്ടുമിക്ക ആൾക്കാരും മനസ്സിലാക്കാതെ ഒഴിവാക്കി കളയുന്നത്. കാരണം ട്രേഡിങ്ങിൽ സക്സസ്ഫുള്ളായ ഒരുപാട് പ്രോഫിറ്റിൻ്റെയൊക്കെ സ്ക്രീൻഷോട്ടും അല്ലെങ്കിൽ അവരുടെ ലൈഫ് സ്റ്റൈലൊക്കെ നമ്മൾ അസൂയയോടുകൂടി നോക്കി കാണും. പക്ഷെ അവർ വന്ന വഴിയിൽ അവർ കഷ്ടപ്പെട്ട കഷ്ടപ്പാടുകൾ, ആ കുന്ന് കയറുമ്പോൾ ഉണ്ടായിരുന്ന അല്ലെങ്കിൽ ആ മല കയറുമ്പോൾ അവർക്കുണ്ടായിരുന്ന ആ ബുദ്ധിമുട്ടുകൾ നമ്മൾ എവിടെയും ചോദിക്കാറില്ല. നമ്മൾ അവർ അങ്ങനെയുള്ള സംഭവങ്ങൾ പറയുന്നത് കേൾക്കുമ്പോൾ തന്നെ നമ്മളത് സ്കിപ്പ് ചെയ്തിട്ട് മറ്റു ഭാഗങ്ങളിലേക്ക് പോകുന്നൊരു സംഭവം കാണിക്കാറുണ്ട്. സോ മല കയറി മലമുകളിൽ എത്തണം എന്നാഗ്രഹിക്കുന്നവർ മല കയറാനുള്ള ഒരു മാനസികാവസ്ഥയിലായിരിക്കണം. അതിൻ്റെ ഏറ്റവും ടഫസ്റ്റ് പാർട്ടാണ് ഈ ക്ലൈംബിങ് എന്നുള്ളത്. ആ ആ വിജയത്തിലേക്കുള്ള യാത്ര എന്നുള്ളത് വളരെ പല പ്രാവശ്യം ഉരുണ്ട് താഴെ എത്തും, വീണ്ടും തിരിച്ച് കയറി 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 തന്നെ അതിന് മുകളിലെത്തണം. മുകളിലെത്തുന്നത് വരെയും എന്താ പറയുക, നിങ്ങളെ തളർത്താനും ഇകഴ്ത്താനും നിരാശപ്പെടുത്താനും ഒരുപാട് പേരുണ്ടാവും. അതൊന്നും വേണ്ട, അത് നടക്കില്ല നടക്കില്ല എന്ന് പറയാം. പക്ഷെ വൺസ് നിങ്ങൾ ആ ഒരു ആ വിജയത്തിലെത്തിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഒരു കൺസിസ്റ്റൻറ്റ് പ്രോഫിറ്റ് മേക്കിംഗ് ട്രേഡർ ആയി കഴിഞ്ഞാൽ നിങ്ങളുടെ എന്താ പറയുക, നിങ്ങളെ വാഴ്ത്തിപ്പാടാൻ ഒരുപാട് പേരുണ്ടാവും. മീഡിയാസ് ആയാലും ഇൻ്റർവ്യൂ ചെയ്യാൻ യൂട്യൂബേഴ്സും ഒക്കെ നിങ്ങളുടെ മുന്നിലെത്തും. പക്ഷേ നിങ്ങൾ വിജയത്തിലെത്തുന്നത് വരെയുള്ള ആ ഒരു ആ ഒരു യാത്ര, അതിൽ നിങ്ങൾ തനിച്ചേ ഉണ്ടാവുള്ളൂ. കൂടെയുള്ള ഉള്ളവരെല്ലാവരും നിങ്ങളെ നെഗറ്റീവ് അടിച്ച് സമാധാനം കളയാനുള്ള ആൾക്കാരായിരിക്കും. സോ കോൺഫിഡൻ്റ് ആയിട്ട് നിങ്ങളുടെ ലക്ഷ്യം എന്താണ് എന്ന് ഉറപ്പിക്കുക. ആ ലക്ഷ്യത്തിൽ കൃത്യമായ പ്ലാൻ ഉണ്ടാക്കിയിട്ട് ഓരോ സ്റ്റെപ്പുകളും കരുതലോടെ വെച്ച് മുന്നോട്ട് പോവുക. നിങ്ങൾക്ക് വിജയത്തിലെത്താൻ സാധിക്കുക തന്നെ ചെയ്യും. സോ ഒരിക്കലും ഒരു സക്സസ്സിലേക്കുള്ള യാത്രയിൽ തിരിച്ച് ഒരു റിവേഴ്സിൽ ഒരു പുൾ ബാക്ക് വന്നു എന്ന് കരുതിയിട്ട് ഡ്രോപ്പ് ഔട്ട് ആവരുത്, അല്ലെങ്കിൽ അതിനെ ഇട്ടെറിഞ്ഞ് പോവരുത്. തിരിച്ച് വീണ്ടും പരിശ്രമിക്കുക. ആദ്യത്തെ എന്തൊക്കെയാണ് പ്രശ്നങ്ങൾ പറ്റി അതൊക്കെ ഓവർകം ചെയ്തിട്ട് തിരിച്ച് കയറി വരിക. നിങ്ങൾക്ക് വിജയിക്കാൻ സാധിക്കുക തന്നെ ചെയ്യും. അപ്പം നമുക്ക് ഇന്നത്തെ ഒരു മാർക്കറ്റ് ഡാറ്റ, ഒരു ഹൈലൈറ്റ്സ് ഒക്കെ എന്തൊക്കെയാണ് എന്ന് നോക്കാം. നിഫ്റ്റി ഒരു ഓൾ ടൈം ഹൈ ഇന്നലെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. Twenty two thousand five hundred and twenty nine point nine five ഇത്രയും കയറിപ്പോയിട്ടുണ്ട്. അപ്പോൾ എന്താണ് ഇനി സംഭവിക്കാൻ പോകുന്നത് എന്നുള്ളത് നമ്മൾ കെയർഫുള്ളായിട്ട് തന്നെ നോക്കണം. കാരണം നിഫ്റ്റിയുടെ ഒരു ഇത് നോക്കുകയാണെങ്കിൽ നിഫ്റ്റിയിൽ കണ്ടില്ലേ, ഒരു നമ്മൾ മുൻപ് വരച്ച ഒരു ട്രെൻഡ് ലൈൻ ഉണ്ട്. ആ ട്രെൻഡ് ലൈനിനെ ടച്ച് ചെയ്തിട്ടാണ് രണ്ട് ദിവസം ഇപ്പോൾ റിജക്ഷൻ ആയിരിക്കുന്നത്. സോ ഇന്ന് എന്തായിരിക്കും സംഭവിക്കുക എന്നുള്ളത് നമ്മൾ വളരെ കെയർഫുള്ളായിട്ട് വാച്ച് ചെയ്യണം. വൺസ് ഈ ഒരു ട്രെൻഡ് ലൈനിൻ്റെ മുകളിലാണ് പോകുന്നതെങ്കിൽ ഉറപ്പായിട്ടും മാർക്കറ്റ് ബുള്ളിഷാണ്. അല്ല ഇവിടെ നിന്ന് ഇനി റിജക്ഷൻ വന്ന് താഴോട്ട് ഇറങ്ങുകയാണെങ്കിൽ ഒരു മോസ്റ്റ് പ്രോബബ്ലി ഒരു എന്തായാലും ഒരു ട്വൻറ്റി ടു തൗസൻഡ് ലെവലിലായിരിക്കും അടുത്തൊരു സപ്പോർട്ട് വരിക. സോ ശ്രദ്ധിച്ച് നോക്കി കണ്ട് പോവുക. ലോങ് പൊസിഷൻ ബിൽഡ് ചെയ്യുന്നവരോട് ഒരുപാട് മെസ്സേജസ് എനിക്ക് വരുന്നുണ്ട്. ലോങ് പൊസിഷൻ സ്റ്റോക്കുകളിൽ ബിൽഡ് ചെയ്യാൻ പറ്റുമോ അല്ലെങ്കിൽ എൻട്രി എടുക്കാൻ പറ്റുമോ എന്നുള്ളത്. ലോങ് പൊസിഷൻ എടുക്കുന്നതിൽ സ്വിംഗ് ട്രേഡുകൾക്കൊന്നും കുഴപ്പമില്ല, പക്ഷേ ലോങ് ടേമിലേക്കാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ ഇപ്പോൾ ഒന്ന് ഹോൾഡ് ഓൺ ചെയ്യുക. കാരണം എലക്ഷൻ കഴിഞ്ഞതിന് ശേഷം, എലക്ഷൻ കഴിഞ്ഞ് ആ വരുന്ന ഗവൺമെൻറ്റിൻ്റെ ഫസ്റ്റ് ബജറ്റ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ലോങ് പൊസിഷൻസ് എടുത്ത് തുടങ്ങാം. അത് ചിലപ്പോൾ നെഗറ്റീവ് മൂവ്മെൻ്റ് ആയിരിക്കും. അപ്പോൾ നമുക്കറിയാൻ പറ്റില്ല ഇത് മാർക്കറ്റ് താഴോട്ടാണെന്നുള്ളത്. അല്ല, അതല്ല നല്ല ഒരു ബജറ്റും കാര്യങ്ങളും ഗവൺമെൻറ്റും ഒക്കെ ആണെങ്കിൽ മാർക്കറ്റ് കുതിച്ചു കയറും. ആ സമയത്തേക്ക് നല്ല രീതിയിൽ നമുക്ക് ഹോൾഡ് ചെയ്യാം. സ്വിംഗ് ട്രേഡുകളൊക്കെ ആണെങ്കിൽ ഒരു നിശ്ചിത സ്റ്റോപ്പ് ലോസിൽ നമുക്ക് എൻട്രികൾ എപ്പോൾ വേണേലും എടുക്കാമല്ലോ. സോ അത് നോക്കുക. അതേപോലെ ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷനും പാനാസോണിക് എനർജിയും കൂടി ഒരു എഗ്രിമെൻറ്റിലെത്തിയിട്ടുണ്ട്. ലിഥിയം അയൺ ബാറ്ററീസ് ഇന്ത്യയിൽ നിർമ്മിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇവർ കരാറിലെത്തിയിട്ടുണ്ട്. തീർച്ചയായിട്ടും അതൊരു പോസിറ്റീവാണ്. അതേപോലെ ടൊറൻറ്റ് പവർ, അവർക്കൊരു നൂറ്റമ്പത് മെഗാവാട്ടിൻ്റെ പുതിയൊരു പ്രൊജക്റ്റ് കിട്ടിയിട്ടുണ്ട്. ടൊറൻറ്റ് പവർ ഹോൾഡ് ചെയ്യുന്നവർ അത് ശ്രദ്ധിക്കുക. ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സും കൊച്ചിൻ ഷിപ്പ്യാർഡും കൂടിയിട്ട് ഒരു കോൺട്രാക്റ്റ് എത്തിയിട്ടുണ്ട്. ആയിരത്തി ഒരുന്നൂറ്റി എഴുപത്തി മൂന്ന് കോടി രൂപയുടെ ഒരു പ്രൊജക്റ്റാണ് അത്. ഗ്യാസ് ടർബൈനുകൾ കൊച്ചിൻ ഷിപ്പ്യാർഡിന് സപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു പ്രൊജക്റ്റ് ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സിന് കിട്ടിയിരിക്കുന്നത്. Then N T P C അവരുടെ ഇലക്ട്രിസിറ്റി പ്രൊഡക്ഷൻ റെക്കോർഡ് ഹൈയിലെത്തിയിരിക്കുകയാണ്. നാനൂറ്റി ഇരുപത്തിരണ്ട് ബില്യൺ യൂണിറ്റ്സ് ആണ് അവരുടെ production capacity. Then Coal India, അതേപോലെ കോൾ ഇന്ത്യയുടെ കോൾ സപ്ലൈ കഴിഞ്ഞ വർഷത്തേക്കാൾ അഞ്ച് ശതമാനം വർദ്ധിച്ചിട്ടുണ്ട്. അതും ഒരു റെക്കോർഡ് ഹൈ തന്നെയാണ്. Then എന്താ പറയുക, ഒരു ഒന്നര ലക്ഷം കോടി രൂപയുടെ I P ഒസ് ആണ് ഈ ഏപ്രിൽ മുതൽ ജൂലൈ വരെ വരാനിരിക്കുന്നത് ഇന്ത്യൻ മാർക്കറ്റിൽ. സോ ഇത്രയും പണം മാർക്കറ്റിൽ നിന്നും ഇൻവെസ്റ്റേഴ്സിൻ്റെ കയ്യിൽ നിന്നും പുറത്തോട്ടൊഴുകാൻ പോവാണ്. ഒരു നൂ ഒരു ലക്ഷത്തി അൻപതിനായിരം കോടി രൂപയുടെ വലിയ വലിയ സംഭവം തന്നെയാണ്. പിന്നെ ഇതിന് ഒരു ലോക്കിൻ പീരിയഡൊക്കെ ഇപ്പം ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നുണ്ട്. I P ഒസ് എടുത്തു കഴിഞ്ഞാൽ അതിനെന്തൊക്കെയോ അങ്ങനെ ഒരു ചെറിയ ഒരു ഫ്ലാഷ് ന്യൂസായിട്ട് ഞാൻ കണ്ടു. ഒരു I P ഒസ് എടുത്തു കഴിഞ്ഞാൽ മിനിമം ഇൻവെസ്റ്റർ ലോക്കിൻ പീരിയഡ് ഉണ്ടാവും. അപ്പം I P O എടുത്തവർക്ക് ഇത്ര ടൈം ഹോൾഡ് ചെയ്യണം എന്ന ഒരു അങ്ങനെ ഒരു നിയമം വരുന്നു എന്നൊക്കെയുള്ള ഒരു ന്യൂസ് ഞാൻ ഇടയിൽ എവിടെയോ വായിച്ചിരുന്നു. എനിക്കതിൻ്റെ ലിങ്ക് പിന്നീട് നോക്കി കിട്ടിയില്ല. അതുകൊണ്ട് എനിക്ക് കൂടുതലായിട്ട് അതിനെക്കുറിച്ച് പറയാൻ സാധിക്കുന്നില്ല. H D F C bank അവരുടെ H D F C education എന്ന ഇതിന് സബ്സിഡിയിലുണ്ടായിരുന്ന എല്ലാ സ്റ്റേക്കും സെൽ ഓഫ് ഹൺഡ്രഡ് പെർസെൻറ്റും സെൽ ഓഫ് ചെയ്യാൻ തീരുമാനിച്ചിരിക്കുകയാണ്. Then Zomato സൊമാറ്റോക്ക് ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഒരു ടാക്സ് ഡിമാൻഡ് നോട്ടീസ് വന്നിട്ടുണ്ട്. തൊണ്ണൂറ്റി രണ്ട് കോടി രൂപയാണ് ടാക്സ് അടക്കേണ്ടത്. അതേപോലെ തൊണ്ണൂറ്റി രണ്ട് രൂപ കോടി രൂപയുടെ അതിൻ്റെ പെനാൽറ്റി കൂടി അവിടെ അവരടക്കാനുണ്ട്. എനിക്ക് തോന്നുന്നത് രണ്ടായിരത്തി പതിനാല് പതിനേഴ് സമയത്തേക്കുള്ള ഒരു ഡ്യൂ ആണ്. അവരത് ഇത്രയും വലിച്ചു കൊണ്ടുപോയത് കൊണ്ടായിരിക്കാം ഇത്രയും വലിയൊരു പെനാൽറ്റി കൂടി അതിൻ്റെ കൂടെ വന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്. അശോക് ലൈലാൻഡ് അവരുടെ എന്താ പറയുക വെഹിക്കിൾ സെയിൽസ് നാല് ശതമാനം ഈ അതായത് മാർച്ച് മുപ്പത്തി ഒന്നിന് വർഷം അവസാനിച്ചല്ലോ ഫിനാൻഷ്യൽ ഇയർ, അപ്പോൾ നാല് ശതമാനത്തിൻ്റെ കുറവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. തീർച്ചയായിട്ടും അശോക് ലൈലാൻഡിന് അതൊരു നെഗറ്റീവ് ന്യൂസാണ്. സോ ഇത്രയൊക്കെയാണ് ഈ ഇന്നത്തേക്ക് ഞാൻ എടുത്തു വെച്ചിട്ടുള്ള ഹൈലൈറ്റ്സ് പോയിന്റ്സ്. സോ കൂടുതൽ വാർത്തകളും വിശേഷങ്ങളൊക്കെ നമുക്ക് ഇനി വരുന്ന വഴിയെ നോക്കാം. അപ്പോൾ ഇതിൽ ഇനി നമ്മൾ ഗ്ലോബൽ മാർക്കറ്റിലേക്ക് നോക്കുകയാണെങ്കിൽ യു എസ് മാർക്കറ്റ് ഇപ്പോൾ ഡോ ജോൺസ് ഇരുന്നൂറ്റി നാൽപ്പത് പോയിന്റ് നെഗറ്റീവിലാണ് ക്ലോസ് ചെയ്തിട്ടുള്ളത്. S and P five hundred പത്ത് പോയിന്റ് നെഗറ്റീവിലാണ്. നെസ്ദാക്ക് അതേസമയത്ത് പതിനേഴ് പോയിന്റ് ജസ്റ്റ് ഒന്ന് ബ്രേക്ക് ഈവൻ ആയിട്ടാണ് ക്ലോസ് ചെയ്തിരുന്നത്. ഒരു ബെയറിഷ് മാർക്കറ്റാണ് എന്ന് തന്നെ ഒരു പരിധി വരെ പറയാം. യൂറോപ്യൻ മാർക്കറ്റ് പക്ഷേ ക്ലിയർലി ബുള്ളിഷ് ആയിട്ടാണ് ഇന്നലെ ക്ലോസ് ചെയ്തിട്ടുള്ളത്. ഇനി ഏഷ്യൻ മാർക്കറ്റിലേക്ക് വരികയാണെങ്കിൽ കോ നിക്കി ഇപ്പോൾ എൺപത്തി എട്ട് പോയിന്റ് ഗ്രീനിലാണ്. ഹാങ്സങ് ഇരുന്നൂറ്റി എഴുപത് പോയിന്റ് ഗ്രീനിലാണ്. ഷങ്കായ് കോമ്പോസിറ്റ് അതും ചൈനയുടേതാണ് മുപ്പത്താറ് പോയിന്റ് ഗ്രീനിലാണ്. എസ് ടി ഐ ഏഴ് പോയിന്റ് ഗ്രീനിലാണ്. കോസ്പിയാണ് ബ്രേക്ക് ഈവനായി നിൽക്കുന്നത്. ബെറിഷും അല്ല ബുള്ളിഷും അല്ല, ന്യൂട്രൽ മോഡിലാണ് അത് നിൽക്കുന്നത്. ഇനി ഇന്ത്യൻ മാർക്കറ്റിലേക്ക് അല്ലെങ്കിൽ ഗിഫ്റ്റ് നിഫ്റ്റിയുടെ കാര്യം നോക്കുകയാണെങ്കിൽ ഗിഫ്റ്റ് നിഫ്റ്റി ഇന്ന് ഓപ്പൺ ആയത് ഇരുപത്തിമൂന്ന് പോയിന്റ് ഗ്യാപ് ഡൗൺ ഓപ്പണിംഗ് ആയിരുന്നു. ഇരുപത്തിരണ്ട് നാനൂറ്റി എഴുപതിലാണ് ഓപ്പൺ ആയത്. ഇപ്പോൾ പക്ഷേ അവിടെ നിന്ന് ഓപ്പണിങ്ങിൽ നിന്ന് നല്ല രീതിയിൽ മുകളിലോട്ട് കയറി വന്നിട്ടുണ്ട്. സോ ഇരുപത്തിരണ്ട് അഞ്ഞൂറ്റി നാൽപ്പത്തി അഞ്ചിലാണ് ഒരു അരമണിക്കൂർ മുമ്പ് ഗിഫ്റ്റ് നിഫ്റ്റി ട്രേഡിംഗ് നടക്കുന്ന ഓപ്പൺ ആയ സ്ഥലത്തു നിന്നും എഴുപത്തി അഞ്ച് പോയിന്റ് മുകളിലോട്ട് കയറി വന്നിട്ടുണ്ട്. ഇന്നത്തെ ഡേ ഹൈ എന്ന് പറയുന്നത് ഇരുപത്തിരണ്ട് അഞ്ഞൂറ്റി നാൽപ്പത്തി ഏഴും ഡേ ലോ എന്നത് ഇരുപത്തിരണ്ട് നാനൂറ്റി എഴുപതുമാണ്. അതായത് open is equal to day low എന്ന് തന്നെയാണ് കാണിക്കുന്നത്. സോ എന്തായാലും ഗ്യാപ് ഡൗൺ ഓപ്പണിംഗ് ആണെങ്കിലും ഇൻട്രാഡേയിൽ അല്ലെങ്കിൽ മാർക്കറ്റിന്റെ മൂവ്മെൻറ്റ് അപ്വേർഡ്സ് ആണ്. സോ നോക്കാം എങ്ങനെയാണ് ഇന്നത്തെ ദിവസം വരുന്നത് എന്നുള്ളത്. ഇനി ഗ്ലോബൽ ഈവൻറ്റ്സ് നോക്കുകയാണെങ്കിൽ ഇന്ന് വരാനുള്ള ഗ്ലോബൽ ഈവൻറ്റ്സ് അർജന്റീനയുടെ ടാക്സ് റവന്യൂ ഡാറ്റ ഇന്നാണ് വരുന്നത്. ഓസ്ട്രേലിയയുടെ Judo Bank manufacturing P M I final ഇന്നാണ് വരുന്നത്. കൊറിയയുടെ C P I gross production index, then ജപ്പാന്റെ ten year J G B auction, India H S B C manufacturing P M I final അത് ഇന്നാണ്. ഇന്ത്യയുടെ ഒരു ഇവൻറ്റ് ഇതിനകത്തുണ്ട്, ശ്രദ്ധിക്കണം പ്രത്യേകിച്ച്. U K nation wide housing price index ഇന്നാണ്. ഇറ്റലിയുടെ H C O B manufacturing P M I, ഫ്രാൻസിൻ്റെ H C O B manufacturing P M I, German C P I. ഇത്രയും ഈവൻറ്റുകളാണ് ഞാൻ ഷോർട്ട് ലിസ്റ്റ് ചെയ്ത ഈവൻറ്റുകൾ ഇത്രയാണ് എൻ്റെ കയ്യിലുള്ളത്. Then ഇവിടെ നമുക്ക് റിസൾട്ട് വരാനുള്ള കമ്പനികൾ നോക്കുകയാണെങ്കിൽ ഗോപാൽ സ്നാക്സ്, മൻരാജ് ഹൗസിംഗ് ഫിനാൻസ്, ഈ രണ്ട് സ്റ്റോക്കുകളാണ് ഇന്നത്തേക്ക് റിസൾട്ടിനായിട്ട് റിസൾട്ട് അനൗൺസ് ചെയ്യുന്നത്. Then F N O ban trade ചെയ്യുന്ന സ്റ്റോക്കുകളിൽ നൂറ്റി എൺപത്തി മൂന്ന് സ്റ്റോക്കുകളാണ് എൻ എസ് സിയിൽ ട്രേഡ് ചെയ്യാനുള്ളത്. അതിനകത്ത് market wide position ninety five percentage ആയിക്കഴിഞ്ഞാൽ ആ സെഗ്മെൻറ്റിൽ ആ ഒരു ഇൻസ്ട്രുമെൻറ്റ് ട്രേഡിങ് അനുവദിക്കില്ല. അപ്പോൾ അങ്ങനെയുള്ള സ്റ്റോക്കുകൾ ഇന്നൊന്നും തന്നെ ലിസ്റ്റ് ചെയ്തിട്ടില്ല. സോ അതൊരു നല്ല കാര്യം തന്നെയാണ്. Then ഇത്രയൊക്കെയാണ് ഈ ഒരു ഈവൻറ്റിലുള്ളത്. ഇനി ഇന്നിപ്പോൾ ഫിൻ നിഫ്റ്റിയുടെ എക്സ്പയറി ആണ്. സോ നമുക്കതൊന്ന് നോക്കിയിട്ട് ഇന്നത്തെ ഈ ഒരു സെഷൻ വൈൻഡപ്പ് ചെയ്യാം. അപ്പം നിഫ്റ്റിയുടെ കാര്യം ഞാൻ ഓൾറെഡി പറഞ്ഞു, ഇതൊരു ആ ഒരു ട്രെൻഡ് ലൈനെ മെയിൻറ്റെയിൻ ചെയ്ത് പോവുകയാണ്. നോക്കാം ഇന്നതിനെ ബ്രേക്ക് ചെയ്തിട്ട് മുകളിലോട്ട് പോകുമോ എന്നുള്ളത്. ഇനി ഫിൻ നിഫ്റ്റിയുടെ എക്സ്പയറി ആണ്. ഇന്ന് എക്സ്പയറിയിൽ ഈ ഒരു ഡാറ്റ നോക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ ഈ ഒരു ചാർട്ട് നോക്കുകയാണെങ്കിൽ നിഫ്റ്റിയുടെ ഇന്നലത്തെ ക്ലോസിങ് ഇരുപത്തി ഒന്ന് ഒരുന്നൂറ്റി എൺപത്തി രണ്ടിലാണ്. റാസ് ലെവൽസിൻ്റെ നോ ട്രേഡ് സോണും സി പി ആറും തമ്മിലുള്ള കോമ്പിനേഷൻ നോക്കുകയാണെങ്കിൽ സി നോ ട്രേഡ് സോണിൽ നിന്നും മുകളിലോട്ടാണ് സി പി ആർ പോയിരിക്കുന്നത്. ഒരു പത്ത് പോയിന്റിൻ്റെ ഗ്യാപ്പുള്ള സി പി ആർ ആണ്. ഒരുപാട് വൈഡല്ല സി പി ആർ. ഒരു പരിധി വരെ നാരോ സി പി ആറിൻ്റെ ഗണത്തിൽ കൊണ്ടുവരാൻ നാരോ സി പി ആർ ആണ് എന്ന് പറയാൻ പറ്റില്ല, പക്ഷെ അതുപോലെ ഏകദേശം അടുത്തടുത്ത് തന്നെയാണ് ലൈൻസ് വന്നിട്ടുള്ളത്. അത് നോ ട്രേഡ് സോണിൽ നിന്നും മുകളിലോട്ട് കയറും എന്നാണ് കാണിക്കുന്നത്. ഇനി നമ്മുടെ പ്രിഡിക്ഷൻ പ്രകാരം ഇന്നത്തെ ഡേ ഹൈ എന്ന് പറയുന്നത് ഇന്നലത്തെ ഡേ ഹൈയിനേക്കാളും മുകളിലായിരിക്കും എന്നാണ് റാസ് ലെവൽസ് പറയുന്നത്. അതുപോലെ ഇന്നത്തെ ഡേ ലോ ഇന്നലത്തെ ഡേ ലോനേക്കാളും കുറച്ചൊന്ന് താഴെയായിരിക്കും എന്നാണ് റാസ് ലെവൽസ് പറയുന്നത്. മോറോവർ അതൊരു അപ് ഡൗൺ മൂവ്മെൻറ്റിനുള്ള ഒരു സാധ്യതയാണ് ഇങ്ങനെ കാണിച്ചു തരുന്നത്. സോ ഇന്നലത്തെ ക്ലോസിങ്ങിൽ നിന്നും ഒരു ഫ്ലാറ്റ് ഓപ്പണിംഗ് കിട്ടിയാൽ പോലും നമുക്ക് ഇരുപത്തി ഒന്ന് മുന്നൂറ്റി മുപ്പത്തി എട്ട് ഡേ ഹൈ വരും എന്ന് പ്രതീക്ഷിക്കാം. ഇൻ കേസ് ഒരു ലാസ്റ്റ് ക്യാൻഡിൽ, ഇന്നലത്തെ ലാസ്റ്റ് ക്യാൻഡിൽ നോക്കിയാൽ നമുക്കറിയാം ഇവിടെ ഒരു നെഗറ്റീവ് മൂവ്മെൻ്റ് ആണ് തന്നിട്ടുള്ളത്. സെൻട്രൽ സി ഇന്നത്തെ സെൻട്രൽ സി പി ആറിലാണ് ക്രോസിംഗ് ഉള്ളത്, പക്ഷേ നോ ട്രേഡ് സോണിൻ്റെ മുകളിലാണ്. സോ നോർമലി അങ്ങനെ വന്നു കഴിഞ്ഞാൽ നോ ട്രേഡ് സോണിൽ ഈവൻ ഫ്ലാറ്റ് ഓപ്പണിംഗ് അല്ലെങ്കിൽ ചെറിയ രീതിയിലൊരു ഗ്യാപ് ഡൗൺ ഓപ്പണിംഗ് വന്നാൽ പോലും ബ്രേക്ക് ഡൗൺ ലെവലിൽ സപ്പോർട്ട് എടുത്തിട്ട് മാർക്കറ്റ് തിരിച്ച് കയറുന്ന ഒരു രീതിയാണ് കാണാറുള്ളത്. മാർക്കറ്റ് താഴോട്ട് പോയിക്കൂടാകിയൊന്നുമില്ല കേട്ടോ. ഇവിടുന്ന് നോ ട്രേഡ് സോണിൻ്റെ അകത്ത് എത്തിക്കഴിഞ്ഞാൽ പിന്നെ താഴോട്ടും പോവാം മുകളിലോട്ടും പോവാം. പക്ഷേ മോസ്റ്റ് പ്രോബ്ലി ഇത് സാധ്യത കാണുന്നത് മാർക്കറ്റ് ഒരു പോസിറ്റീവ് മൂവ്മെൻറ്റ് തരാൻ വേണ്ടിയിട്ടാണ്. Then ഇതിൽ ശ്രദ്ധിക്കാനുള്ള ഒരു സെഷൻ എന്ന് പറയുന്നത് ഇരുപത്തി ഒന്ന് ഒരുന്നൂറ്റി അറുപത്തി എട്ട് മുതൽ then ഇരുപത്തി ഒന്ന് ഒരുന്നൂറ്റി എൺപത്തി എട്ട് വരെയുള്ള ഈ ഒരു സോൺ നോ ട്രേഡ് സോണായിട്ട് ഈ ഒരു ഇരുപത് പോയിന്റ് ന്റെ ഒരു നോ ട്രേഡ് സോണാണ് ഇവിടെ വരുന്നത്. ഇതിനകത്ത് എൻട്രി എടുക്കാതിരിക്കുക, ഇതിനകത്ത് എൻട്രി ഒഴിവാക്കുക. Then even ഒരു ഫ്ലാറ്റ് ഓപ്പണിംഗ് അല്ലെങ്കിൽ എന്താ പറയുക ഒരു ചെറിയൊരു ഗ്യാപ്പ് അപ്പ് ഓപ്പണിംഗ് ഒക്കെയാണ് കിട്ടുന്നതെങ്കിൽ ഇവിടെ ഈ ഒരു ബ്രേക്ക് ഔട്ട് ലൈനിൻ്റെ ഇരുപത്തി ഒന്ന് ഇരുന്നൂറ്റി പതിനെട്ട് ലെവലിൽ നിന്ന് മുകളിലോട്ട് നമുക്ക് ലോങ് പൊസിഷൻ എടുത്തു തുടങ്ങാം. ഇന്നലത്തെ ഡേ ഹൈ എന്ന് പറയുന്നത് ഇരുപത്തൊന്ന് ഇരുന്നൂറ്റി മുപ്പത്തി ഏഴാണ്. അതൊരു ചെറിയൊരു ഒരു കൺസൾട്ടേഷൻ അവിടെ ഉണ്ടാവും. അത് കഴിഞ്ഞാൽ ഇരുപത്തൊന്ന് ഇരുന്നൂറ്റി അറുപത്തി ഏഴ് then straight away ഇരുപത്തി ഒന്ന് മുന്നൂറ്റി മുപ്പത്തി എട്ട് വരെ മാർക്കറ്റ് കയറിപ്പോകും എന്നാണ് എനിക്ക് എൻ്റെ ഒരു നിഗമനം. ഒരു പോസിറ്റീവ് മൂവ്, ഒരു ഫ്ലാറ്റ് ഓപ്പണിങ് അല്ലെങ്കിൽ ഒരു പോസിറ്റീവ് ഓപ്പണിങ് കിട്ടിക്കഴിഞ്ഞാൽ ഈ രീതിയിലായിരിക്കും. ഇൻ കേസ് ഏതെങ്കിലും ന്യൂസിൻ്റെ അടിസ്ഥാനത്തിൽ മാർക്കറ്റിൽ ഒരു ബെയറിഷ് മൂവ്മെൻറ്റ് വരികയാണെങ്കിൽ നോ ട്രേഡ് സോണിൻ്റെ താഴെ നിന്ന് എൻട്രി അല്ലെങ്കിൽ അവിടെ ഒരു ഓപ്പണിംഗ് കിട്ടുകയാണെങ്കിൽ യെസ്റ്റർഡേ ലോയിൽ മോസ്റ്റ് പ്രോബ്ലി ഇതൊരു സപ്പോർട്ട് എടുക്കാനോ കൺസോൾഡേറ്റ് ചെയ്യാനോ സാധ്യതയുണ്ട്. അങ്ങനെ വരികയാണെങ്കിൽ ഫർദർ ഫോൾ ഉണ്ടാവുകയാണെങ്കിൽ ഇരുപത്തിയൊന്ന് പൂജ്യം എൺപത്തി അല്ലെങ്കിൽ ട്വൻറ്റി വൺ തൗസൻഡ് എന്ന ഒരു ഹയസ്റ്റ് റെസിസ്റ്റൻസ് സപ്പോർട്ട് ലൈനിൽ വന്ന് സപ്പോർട്ട് എടുത്ത് മാർക്കറ്റ് തിരിച്ച് മുകളിലോട്ട് തന്നെ പൊങ്ങി വരും. ട്വൻറ്റി വൺ തൗസൻഡ് പൊട്ടി താഴെ പോവില്ല എന്നാണ് എൻ്റെ വിശ്വാസം. എന്തായാലും ഇന്ന് നല്ലൊരു മൂവ്മെൻറ്റ് കിട്ടും എന്ന് തന്നെയാണ് ഓവറോൾ ഒരു സൂചന കിട്ടുന്നത്. സോ ഇരുപത്തൊന്ന് മുന്നൂറ്റി മുപ്പത്തി എട്ട് ടച്ച് ചെയ്യുകയാണെങ്കിൽ ഫർദർ മുകളിലോട്ടുള്ള പൊസിഷൻസ് എടുക്കാതിരിക്കുക. അവിടുന്ന് പിന്നെ ഒരു താഴോട്ടായിരിക്കും മാർക്കറ്റ് വരാനൊരു സാധ്യതയുള്ളത്. പൂർണ്ണമായിട്ട് അങ്ങനെ ആവണം എന്നില്ല, ആസ് പെർ എൻ്റെ ഒരു നിഗമനത്തിൽ അങ്ങനെ ആയിരിക്കാനാണ് സാധ്യത. ഇനി നല്ല രീതിയിൽ ഒരു പോസിറ്റീവ് ന്യൂസ് മാർക്കറ്റിലുണ്ടെങ്കിൽ ഈ പറയുന്നതൊന്നും വർക്കൗട്ട് ആവില്ല, മാർക്കറ്റ് അതിൻ്റെ വഴിക്ക് കയറിപ്പോകും. പിന്നെ ഒരേ ഒരു പ്രശ്നമുള്ളത് മാർക്കറ്റിൽ ഇങ്ങനെയൊക്കെ വലിയ മൂവ്മെൻറ്റ് കിട്ടും എന്നൊക്കെയാണ് പറയുന്നതെങ്കിലും പ്രീ മാർക്കറ്റിൽ ഇൻസ്റ്റിറ്റ്യൂഷൻസ് നല്ല രീതിയിൽ ഒരു ബൈയിങ് അല്ലെങ്കിൽ ഷോർട്ട് ചെയ്യുന്ന ഒരു സംഭവം ഉണ്ടായാൽ ഒന്നുകിൽ ഗ്യാപ് ഡൗൺ ഓപ്പണിങ് അല്ലെങ്കിൽ ഗ്യാപ്പ് അപ്പ് ഓപ്പണിംഗ് ഉണ്ടാവും. അങ്ങനെയാണെങ്കിൽ ഫർദർ മൂവ്മെൻറ്റ്സ് കാര്യമായിട്ടൊന്നും ഉണ്ടാവില്ല, ഒരു കൺസോൾട്ടേറ്റഡ് മാർക്കറ്റ് ആയിരിക്കും. ഈ ഒരു ചോദ്യത്തിനുള്ള ഒത്തിരി ഒത്തിരി പേര് എന്നോട് ചോദിച്ചിട്ടുണ്ട് എന്തുകൊണ്ട് അങ്ങനെ പറയുന്നു എന്നുള്ളത്. മാർക്കറ്റിൽ നോർമലി എക്സ്പെക്ട് ചെയ്യുന്നത് വൺ പെർസെൻറ്റേജിൻ്റെ ഒരു മൂവ്മെൻ്റ് ആണ് ഇൻട്രാഡേയിൽ. അങ്ങനെയാണെങ്കിൽ ഒരു ഇരുന്നൂറ്റി പത്ത് പോയിൻറ്റിൻ്റെ മൂവ്മെൻ്റ് ആയിരിക്കും ഫിൻ നിഫ്റ്റിയിൽ നമുക്ക് കിട്ടുക. അതിനകത്തൊരു നൂറ്റമ്പത് പോയിൻറ്റ് ഗ്യാപ്പ് അപ്പ് ഓപ്പണിംഗ് വന്നു കഴിഞ്ഞാൽ പിന്നെ ഉണ്ടാവും ഒരു അറുപത് അറുപത്തഞ്ച് പോയിൻ്റാണ് നമുക്ക് കിട്ടേണ്ടത്. അറുപത്തഞ്ച് പോയിന്റ് ഫസ്റ്റ് ഒരു പത്ത് മണി വരെയൊക്കെ നമ്മളൊന്ന് അനലൈസ് ചെയ്ത് മാർക്കറ്റിൻ്റെ ട്രെൻഡ് കൺഫേം ചെയ്യുമ്പോഴത്തേനും ഒരു മുപ്പത് നാൽപ്പത് പോയിന്റ് അതങ്ങനെ പോയിട്ടുണ്ട്. അപ്പം നൂറ്റൻപത് പോയിന്റോളം ഓടിയൊരു മാർക്കറ്റിൽ പിന്നെ നമുക്കൊരു നൂറ്റൻപത് പോയിന്റ് ടാർഗറ്റ് പ്രതീക്ഷിച്ചിട്ട് നിൽക്കാൻ പറ്റില്ല. കാരണം ഇരുന്നൂറ്റി പത്ത് പോയിന്റാണ് നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റുക. നൂറ്റൻപത് അതിനകത്ത് ഈ രീതിയിൽ അങ്ങ് പോയി. പിന്നെ മുപ്പത് പോയിന്റിൻ്റെ ഒരു ടാർഗറ്റ് ആയിരിക്കും നമുക്ക് കിട്ടുക. എപ്പോഴും ഇൻട്രാഡേ ട്രേഡേഴ്സിന് നല്ലത് ഫ്ലാറ്റ് ഓപ്പണിംഗ് ആണ്. അവിടുന്ന് എങ്ങോട്ടാണോ പോകുന്നത് എന്നത് അനലൈസ് ചെയ്യുക, അതിനുശേഷം പൊസിഷൻ താഴോട്ടാണെങ്കിൽ താഴോട്ട് എടുക്കുക, മുകളിലോട്ടാണെങ്കിൽ മുകളിലോട്ട്. ഒരു വൺ പെർസെൻറ്റേജിൻ്റെ മൂവ്മെൻറ്റ് കിട്ടുമ്പോൾ അത്യാവശ്യം ഒരു ട്വൻറ്റി തേർട്ടി പെർസെൻറ്റേജ് ഒക്കെ പ്രോഫിറ്റ് അവർക്ക് ബുക്ക് ചെയ്യാനും സാധിക്കും. ഇതാണ് അതിൻ്റെ ഒരു ലോജിക്ക്. സോ ലെവൽസ് ശ്രദ്ധിക്കേണ്ടത് ഇത് ഓൾറെഡി ഇന്നലെ നിങ്ങൾക്ക് തന്നിട്ടുണ്ട്. ഇരുപത്തൊന്ന് ഇരുന്നൂറ്റി പതിനെട്ട്, ഇരുന്നൂറ്റി അറുപത്തിയേഴ്, മുന്നൂറ്റി പതിനേഴ്, മുന്നൂറ്റി മുപ്പത്തിയെട്ട്, മുന്നൂറ്റി മുപ്പത്തിയെട്ട് ഡേ ഹൈ വരുമെന്നാണ്. ഇൻ കേസിന് ഒരു ലോവർ സൈഡിലേക്ക് പോവുകയാണെങ്കിൽ ഇരുപത്തിയൊന്ന് ഒരുന്നൂറ്റി നാലിലൊരു സൂപ്പർ സപ്പോർട്ട് കിട്ടാൻ സാധ്യതയുണ്ട്. എന്ത് നെഗറ്റീവ് മൂവ്മെൻ്റ് ആയാലും ഇരുപത്തൊന്ന് ഒരുന്നൂറിൽ ഒന്ന് സപ്പോർട്ട് എടുത്തിട്ട് ഫർദർ ഒരു അപ്പ് മൂവ്മെൻറ്റ് കിട്ടാൻ. ഇനി ഇൻ കേസ് അത് പൊട്ടിക്കഴിഞ്ഞാൽ ഇരുപത്തിയൊന്ന് പൂജ്യം അൻപത്തി അഞ്ച് അൻപത്തൊമ്പത് ലെവലിൽ നല്ലൊരു സപ്പോർട്ട് കിട്ടാൻ സാധ്യതയുണ്ട്. ഇനി എന്താ പറയുക, ഒരു മന്ത്ലി രീതിയിൽ നമുക്ക് ഫിൻ നിഫ്റ്റി നോക്കുകയാണെങ്കിൽ ഫിൻ നിഫ്റ്റിയുടെ ഇന്നലത്തെ ക്ലോസിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആർ ടു ലെവലിലാണ്. അതായത് മന്ത്ലി ലെവലിലുള്ള ഏപ്രിൽ മാസത്തേക്കുള്ള ആർ ടു ലെവലിലാണ് ഇന്നലത്തെ ക്ലോസിംഗ് വന്നിരിക്കുന്നത്. Then ഇവിടുന്ന് നെക്സ്റ്റ് മാർക്കറ്റ് നല്ല ബുള്ളിഷാണ്. ഇതൊരു ഡേ ക്യാൻഡിൽ ലെവലിലാണ് ഞാൻ ഈ കാണിക്കുന്നത്. സോ മാർക്കറ്റ് നല്ല ബുള്ളിഷായിട്ടാണ് ഇവിടെ കാണിക്കുന്നത്. സോ നെക്സ്റ്റ് ടാർഗറ്റ് ഇരുപത്തി ഒന്ന് നാനൂറ്റി ഇരുപത്തി മൂന്നാണ്. അത് ഇന്ന് എത്തില്ല, ഇന്ന് ഒരുപാട് ദൂരമുണ്ടല്ലോ, ഇരുന്നൂറ് പോയിന്റിന് മുകളിൽ ഉള്ള ഒരു ദൂരമാണ്. കിട്ടായികയൊന്നുമില്ല, ചിലപ്പോൾ കിട്ടിയേക്കാം. എങ്കിൽ കൂടി അത്രയും നമ്മൾ പ്രതീക്ഷിക്കേണ്ട കാര്യമില്ല. ഒരു മുന്നൂറ്റി അറുപത് ആ ലെവലിൽ, ഞാനിപ്പോൾ പറഞ്ഞ ആ ഒരു ലെവലിൽ ഈ മാസം നമുക്ക് അച്ചീവ് ചെയ്യേണ്ട ടാർഗറ്റ് ഇരുപത്തി ഒന്ന് നാനൂറ്റി തൊണ്ണൂറ്റി മൂന്ന്, ഇരുപത്തൊന്ന് അഞ്ഞൂറ് എന്ന ഇതാ മുൻപ് വന്നിരിക്കുന്ന ആ ഒരു ഹൈ ആണ് നമുക്ക് ഈ മാസത്തെ ഒരു ടാർഗറ്റായിട്ട് കിട്ടിയിരിക്കുന്നത്. സോ ഈ ലെവൽ ഈ ഡാറ്റയും നിങ്ങൾക്ക് ഈ ലെവൽസ് എല്ലാം തന്നെ നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിലുള്ള Telegram channel ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ ഒന്നാം തീയതിയത്തെ പോസ്റ്റിങ്ങിൽ ഈ ഡാറ്റ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. സോ റാസ് ലെവൽസ് വരച്ചിടുക, അത് ഫോളോ ചെയ്യുക, അത് അതിൻ്റെ ആക്യുറസി നോക്കി ഉറപ്പാക്കുക. അതിനുശേഷം നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ അത് ഫോളോ ചെയ്യുക. ഓൾറൈറ്റ്, അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തേക്കുള്ളത്. കൂടുതൽ വിശേഷങ്ങളും വാർത്തകളൊക്കെ ആയിട്ട് നമുക്ക് വൈകുന്നേരം വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും നല്ല രീതിയിൽ ട്രേഡ് ചെയ്യുക. നിങ്ങൾക്ക് ഈ വീഡിയോയിൽ എന്തൊക്കെയാണ് ഇൻക്ലൂഡ് ചെയ്യേണ്ടത് എന്ന കാര്യത്തിലൊന്ന് എന്നെ ഹെൽപ്പ് ചെയ്യുക. എന്തൊക്കെയാണ് ഇതിനകത്ത് ആഡ് ചെയ്ത് കൊണ്ടുവരേണ്ടത്. ഞാൻ കുറേ കാര്യങ്ങൾ ആഡ് ചെയ്ത് ഓരോ ദിവസവും ആഡ് ചെയ്ത് ആഡ് ചെയ്ത് വരുന്നുണ്ട്. സോ പെട്ടെന്ന് തന്നെ ഇതൊരു അതിൻ്റെ പൂർണ്ണസ്ഥിതിയിലേക്ക് എത്തും, പൂർണ്ണമായ ഒരു അവസ്ഥയിലേക്ക് എത്തും എന്നാണ് എൻ്റെ വിശ്വാസം. നിങ്ങളുടെ ഇൻപുട്ട് ഉണ്ടെങ്കിലാണ് എന്തൊക്കെ ആഡ് ചെയ്യണം എന്ന കാര്യത്തിൽ എനിക്കൊരു ഉറപ്പാക്കാൻ പറ്റുക. സോ ഇനി നമുക്ക് പുതിയ വീഡിയോ ആയിട്ട് വൈകുന്നേരം കാണാം. അതുവരേക്കും ടേക്ക് കെയർ ആൻഡ് ബൈ.